നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഫ്രീ ആയിട്ട് മടി പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞൊരു സ്കൂൾ തുടങ്ങിയ വിദ്വാനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മളൊന്ന് ഗ്രിൽ ചെയ്യുകയാണ്. ആളുടെ ഊടായ്പാണോ എന്നറിയണം. ഞാൻ പരിചയപ്പെടുത്തുന്ന ആളാണ് മടി സ്കൂളിന്റെ പ്രിൻസിപ്പൽ. എന്താ പേര്?
ജോഫർ. ജോഫർ.
ജോഫർ. നിങ്ങളുടെ പേര് തന്നെ ഭയങ്കര ലോഫർ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഊടായ്പ പേരാണല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റില്ല, അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു, ആളിട്ട പേരാണ്.
ഫാദർ. ഓക്കെ. നിങ്ങളുടെ മടി സ്കൂളിന്റെ പേരെന്താ?
മടിയനാവാനൊരു സ്കൂൾ എന്നാണ്.
ആ, സ്കൂളിന്റെ പേര് തന്നെ അങ്ങനെയാണ്.
അതെ അതെ.
കാശ് വാങ്ങോ പിള്ളേരേന്ന്?
ഇല്ല ഇല്ല ഇല്ല, സൗജന്യമായിട്ടാണ്.
ഇല്ല, സൗജന്യമായിട്ട്. ഞാൻ
സൗജന്യമായി ഭക്ഷണവും വസ്ത്രവും അതുപോലെ തന്നെ അവിടെ താമസവും. ഫുഡ് വെക്കാൻ ഒരാളുണ്ട്, അതുകൊണ്ട് ഭക്ഷണം സ്വയം ഉണ്ടാക്കണ്ട.
അപ്പൊ എനിക്ക് വേണമെങ്കിൽ ഒരു റിലാക്സ് ചെയ്തിരിക്കണമെങ്കിൽ അങ്ങോട്ട് വന്നാൽ മതി.
വരാം. കാലത്ത് എണീച്ച് കാലിൻ്റെ എണ്ണം നോക്കിയിട്ട് ആ ചേച്ചി ഫുഡ് തരും.
ഓ, എത്ര ദിവസം താമസിക്കാൻ പറ്റും?
എത്ര 3 നേരത്തേക്കുള്ള ഭക്ഷണം എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാം.
No problem.
ഇല്ല ഇല്ല,
അപ്പൊ കേരളത്തിലെ ജോലിയില്ലാത്ത ചെറുപ്പക്കാർ വെറുതെ ഇന്റർനെറ്റൊക്കെ കണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നേരെ മടിയൻ സ്കൂളിലോട്ട് പോയിക്കോളൂ അല്ലേ?
വരാം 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 വരാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. പക്ഷേ ഇതൊരു ഊടായ്പാണ് എന്ന് വെച്ചാൽ ഞാൻ ചോദിക്കാനുള്ള കാരണം, പലതരത്തിലുള്ള ആളുകൾ ഇപ്പം എന്നെ സമീപിക്കുന്നുണ്ട്. അവിടെ പോയി പഠിക്കാം, ഇവിടെ പോയി പഠിക്കാം, ഇന്ന കോഴ്സ് പഠിക്കാൻ, പ്രൊമോഷൻ ചെയ്ത് ഇത്ര രൂപ തരാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു കോഴ്സിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. കാരണം നമ്മളത് പറയുമ്പോൾ കുട്ടികളുടെ ഭാവിയെ നശിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ നിങ്ങളുടെ സ്കൂളിനെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്, ധാരാളം പേര് അവിടെയുണ്ട് നിങ്ങളുടെ കൂടെ. അപ്പോൾ what is happening actually?
അല്ല, അഗതി മന്ദിരം തുടങ്ങണില്ലേ?
ഓ,
അപ്പൊ അതെന്താ നിങ്ങൾ ചോദിക്കാത്ത? അവർക്ക് മാത്രം മതിയാ
അഗതി മന്ദിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിത്തിരി ഗുണമുള്ള കാര്യമല്ലേ?
ആണല്ലോ.
ആ ആ
അപ്പൊ അവർക്ക് ഗുണം ഉണ്ടാവണം. അപ്പൊ യുവാക്കളായ ആളുകൾക്ക് ഗുണം ഉണ്ടാവാനുള്ള സ്ഥലം പാടില്ലേ?
യുവാക്കൾക്ക് ഗുണമുണ്ടാവണം. പക്ഷെ നിങ്ങളുടെ സ്കൂൾ കൊണ്ട് മടി പഠിച്ചുകൊണ്ട് എന്താണ് ഗുണം?
മടിയനായാൽ മാത്രമേ ജീവിതം എൻജോയ് ചെയ്യാനും ആഘോഷിക്കാനും. ഇതെന്താ ഇവിടെ കാണുന്ന പൂന്തോട്ടവും കുന്നും മലയും നമുക്കുള്ളതല്ലേ? ഇത് കാണണ്ടേ? ഈ 8 മണിക്കൂർ പണിയെടുത്താൽ മതിയാ?
പക്ഷെ ഇതിനൊക്കെ വേണമെങ്കിൽ മനുഷ്യൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സിസ്റ്റം ഉണ്ടല്ലോ, കാശ്.
ആ പണം വേണല്ലോ. അപ്പൊ പണത്തിന്റെ സിസ്റ്റത്തിൽ എന്താ പഠിപ്പിച്ചിട്ടുള്ളത്?
ആ,
നിങ്ങൾ സ്കൂളിൽ എന്താ പഠിപ്പിക്കുന്നത്? നിങ്ങൾ ജോലി ചെയ്യൂ, പണിയെടുക്കൂ.
ഇപ്പൊ ആരാണ് ഇന്റർവ്യൂ ചെയ്യണത്? ഞാനാണ് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യണത്.
അല്ല, ഇതൊരു ആർഗ്യുമെന്റ് ആണല്ലോ, അല്ലേ?
ആ ആ അല്ല, സ്കൂളിൽ നമ്മുടെ സ്കൂളിലും സമൂഹത്തിൽ എന്താ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്?
ഇതൊരു ആർഗ്യുമെന്റ് അല്ലേ? ഇതിലിപ്പോ ഞാൻ ഇന്റർവ്യൂവിലെ നമ്മള് തുടക്കം വാക്ക് പറയുന്നു, നിങ്ങൾ നല്ല ജോലി നേടുന്നതിനായിട്ട് പഠിക്കാം പഠിക്കാം.
പഠിക്കുക. ഓക്കെ, പഠിക്കുക, ജോലി നേടുക.
അത് പണം ഉണ്ടാക്കാൻ വേണ്ടി പഠിക്കുന്നല്ല, നല്ല ജോലി നേടാനായിട്ട് പഠിക്കാന്ന് പറയുന്നു. ഞാൻ പറയുന്നു, നിങ്ങളുടെ കയ്യിലോ എല്ലാവരുടെ കയ്യിലും സ്കില്ലുണ്ട്. ആ സ്കില്ലിൻ്റെ ഒരു വാല്യൂ ഉണ്ടാക്കണം, ആ വാല്യൂവിൽ ജീവിക്കണം. അതിന് 2 മണിക്കൂർ മാത്രമേ ചെലവഴിക്കാവൂ ഒരു ദിവസത്തിൽ.
2 മണിക്കൂറോ? 24 മണിക്കൂർ പണിയെടുത്തിട്ട് ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല.
ഞാനിപ്പോൾ ഉദാഹരണം പറയാം. ഏതായിരുന്നു ഇതിന് തൊട്ട് മുമ്പുള്ള ഫീൽഡ്?
ഞാൻ ആർക്കിടെക്ചറൽ ഡിസൈനർ ആയിരുന്നു.
ഡിസൈനർ. ഓക്കെ, ഡിസൈനർ ആയിരുന്നു. അപ്പോൾ ഇത് ഈ കാലഘട്ടത്തിനുള്ള ഏതെങ്കിലും ഒരു ഡിസൈനറുടെ, ഒരു വലിയ പണമുള്ള ഡിസൈനർക്ക് താങ്കൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ?
ഉവ്വ.
ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ അത് അവിടെ നിൽക്കട്ടെ കേട്ടാ. അപ്പൊ അടുത്ത വർക്കിന് പോവാണ് നിങ്ങൾ എന്ന് വിചാരിക്കുക. അപ്പൊ എന്തായിരിക്കും അടുത്ത ബിസിനസ്? അടുത്ത എന്താ പറയാ, പുതിയ വർക്ക് വരുന്ന സമയത്ത് പുതിയ വർക്ക് ചെയ്യുന്നു, കാണിക്കുന്നു, ഇതല്ലേ ചെയ്യുന്നത്? ഞാൻ അങ്ങനെയല്ല പറയാ. ഞാൻ ചെയ്തത് 300 കോടിയുള്ള മിസ്റ്റർ എക്സിന്റെ വർക്കാണ് നമ്മൾ ചെയ്തത്. അദ്ദേഹത്തിന് വർക്ക് ഇഷ്ടപ്പെട്ടു, നമ്മുടെ വർക്കാണ് ചെയ്യുന്നത്. അതുവരെ നിങ്ങൾ 1 ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നത് അടുത്ത ക്ലയൻ്റ് അടുത്ത് നിന്ന് 8 ലക്ഷം രൂപ വാങ്ങിക്കും.
നിങ്ങൾ പറയുന്നൊക്കെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ എനിക്ക് തോന്നുന്നു.
അല്ല, അത് വാങ്ങുന്ന ആളുകൾ ഇവിടെ ഉണ്ട്.
അല്ല, അത് okay, sell yourself better.
വേണല്ലോ, കാരണം നിങ്ങളുടെ വാല്യൂ കൂടിയില്ലേ?
നമ്മളെ കൂടുതൽ നന്നായിട്ട് വിൽക്കുക. അതും മടി സ്കൂൾ.
നന്നായിട്ട് എടുക്കും.
ഈ മടി സ്കൂളിന്റെ കോൺസെപ്റ്റ് എന്താണ്? 2 മണിക്കൂർ എന്നൊക്കെ പറഞ്ഞു.
ആക്ച്വൽ കൺസെപ്റ്റ് എന്താ? ഇപ്പൊ ഞാൻ വരുന്നു, ഓക്കെ, എവിടെയാ സ്കൂള്?
ആ വരും, ആ വരും. അമല പറപ്പൂർ എന്ന് പറയും. അവിടെ തൃശ്ശൂർ ജില്ലയിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ നമ്മൾ 5-10 ദിവസം നമ്മളവിടെ ഭക്ഷണം കഴിച്ച് അവിടെ കിടന്നുറങ്ങും.
ആ, തൃശ്ശൂർ ജില്ലയിൽ. അവിടെ ഞാൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ?
അപ്പോൾ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു മടിയനെ നിങ്ങളെ ഇഷ്ടപ്പെടണം എന്നുള്ളതാണ്.
അവിടെയുള്ള ഏതെങ്കിലും ഒരു മടിയൻ എന്നെ ഇഷ്ടപ്പെടണം.
നിങ്ങളെ ഇഷ്ടപ്പെടണം, നിങ്ങളെയും കൂടി ഇഷ്ടപ്പെടണം.
ഓക്കെ, ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ ഔട്ട്,
ഇതാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ. ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പുറത്ത് കൊണ്ടുവരും.
പുറത്ത്. അതിന് ഇഷ്ടമായി കഴിഞ്ഞാൽ അവിടെ നിൽക്കാം, ഒന്നും ചെയ്യണ്ട.
ഇഷ്ടമായി നിങ്ങൾക്ക് അവിടെ നിൽക്കാം, ഒന്നും ചെയ്യേണ്ട തൽക്കാലത്തേക്ക്. ഒരു
അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്തെ മടിയൻ യുവാക്കൾക്ക് പറ്റിയൊരു അഭയസങ്കേതം.
അത് എത്രത്തോളം എത്ര പേർക്ക് നിൽക്കാൻ പറ്റും എന്നുള്ളതാണല്ലോ വേറൊരു പോയിന്റ് ആണല്ലോ.
എനിക്ക് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട, ഞാൻ 5ാം ക്ലാസ് ആണെങ്കിലും കുഴപ്പമില്ല.
ഒന്നും വേണ്ട, ഒന്നും പ്രശ്നമില്ല.
ഓക്കെ, എന്നിട്ട് ആ
ഓക്കെ, അപ്പോൾ ഒരു മാസം കഴിഞ്ഞു, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സ്കില്ലുണ്ടാവുക. എല്ലാ മനുഷ്യരിലും ഒരു സ്കില്ലുണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും.
ഓക്കെ.
നിങ്ങളുടെ ആ ചുറ്റുവട്ടത്തുള്ള ഓരോരുത്തരും ഓരോ പ്രവർത്തനം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
അപ്പം എൻ്റെ കൂടെ ഉള്ള മറ്റു മടിയന്മാർ പണിയെടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. 2 മണിക്കൂർ അവർ വർക്ക് ചെയ്യുമല്ലോ, മണിക്കൂർ വർക്ക് ചെയ്യും.
ഡെയിലി 2 മണിക്കൂർ പണിയെടുക്കും.
അവർക്കൊരു പാറ്റേൺ ഉണ്ട്, ആ പണിയെടുക്കാവൂ.
2 മണിക്കൂറേ പണിയെടുക്കും. ബാക്കിയുള്ള സമയം
പലർക്ക് യാത്ര പോണത് കൊണ്ട് അങ്ങനെയൊക്കെ പോകുന്നുണ്ട് പലരും.
അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും.
2 മണിക്കൂറിനുള്ളിൽ പണം സമ്പാദിക്കുന്ന അവസ്ഥയിലായാലും ഇവർ എക്സിറ്റ് ആവുമായിരുന്നു, ഇതിന്ന് പുറത്തു പോകും.
ഓ ഓക്കെ, മനസ്സിലായി. ഞാൻ ചോദിച്ചത്, ഞാൻ വന്നു, മറ്റുള്ളവരെ പരിചയപ്പെട്ടു, അവരെല്ലാവരും 2 മണിക്കൂർ പണിയെടുക്കുന്നു, അവരിലൊരാളെ എനിക്ക് ഇഷ്ടപ്പെടണം, എൻ്റെ ഒരു സ്കില്ല് എൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കണം, then
ആ ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നില്ല, അത് ഉണ്ടാവും, എല്ലാവരുടെ കയ്യിലും ഒരു സ്കില്ലുണ്ട് എന്നുള്ളതാണ്.
ഉണ്ടാവും, Then
then അത് ചെറിയ സമയത്തിനുള്ളിൽ അതിന് ഒരു വാല്യൂ ഉണ്ടാക്കണമെങ്കിൽ അയാൾ കുറേയധികം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. അപ്പൊ ആദ്യത്തെ 6 മാസം ഒന്നും ഇയാൾക്ക് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും സ്വാഭാവികമായിട്ടും. ഈ 2 മണിക്കൂറിൽ എത്തണ വരെയുള്ളൊരു സമയമുണ്ടല്ലോ, അതൊരു ഹാർഡായിട്ടുള്ള സമയം തന്നെയാണ് യഥാർത്ഥത്തിൽ. കാരണം ഇയാളിനെ ആളുകൾ അറിയപ്പെടണം, റെക്കഗ്നൈസ് ചെയ്യണം, അത് പഠിക്കണം, നോളജ് ഷെയർ ചെയ്യണം, അപ്പോൾ വിജയിച്ചവനെ പോയി കാണണം, അയാൾ പാറ്റേൺ ഒക്കെ മനസ്സിലാക്കണം. ഇങ്ങനത്തെ ഒരു പ്രോസസ്സ് അതിന് മുമ്പ് നടക്കുന്നുണ്ട്.
ഇപ്പം ഞാൻ കാർപ്പൻട്രി ആണ് എൻ്റെ സ്കില്ലെന്ന് വിചാരിക്കുക, ഞാൻ അവിടെ വന്നു.
ഓക്കെ, വന്നു വന്നു
പക്ഷെ ഒരു ദിവസം കൊണ്ട് ചെയ്യേണ്ട കാർപ്പൻട്രി വർക്ക് 2 മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റില്ലല്ലോ എനിക്ക്.
ആ ഒരു കാർപ്പൻ്ററാന്ന് പറഞ്ഞിരിക്കുക.
ആ
അപ്പോൾ നമ്മൾ ആദ്യത്തെ ചിന്തിക്കുക, അയാൾക്ക് ചെറിയൊരു പണിയൊക്കെ അറിയാലോ.
ഉം.
ഓക്കെ, നമ്മൾ ആ ഫസ്റ്റ് തന്നെ അയാൾക്ക് വർക്ക് എടുക്കാൻ ആരംഭിക്കും. നമുക്ക് കുറച്ച് മേശയുടെ ഓർഡർ എടുക്കാൻ തീരുമാനിച്ചു.
ഉം.
ഓക്കെ, 50 മേശയുടെ ഓർഡർ കിട്ടി. അപ്പോൾ അവിടെ വരുന്ന ആളാണെങ്കിൽ 50 മേശ 50 സ്ഥലത്ത് ഓർഡർ കൊടുക്കും.
ഉം. ഉം.
ഓക്കെ, ഏറ്റവും ബെറ്റർ ആയിട്ട് ചെയ്യുന്ന ആളാരെന്ന് മനസ്സിലാക്കും. എന്നിട്ട് അതിൻ്റെ ഒരു ചെറിയ വിഹിതം ഇയാളിലേക്ക് മാറ്റം വരുത്തും.
ഉം.
എന്നിട്ട് അയാൾ ട്രേഡറായിട്ട് മാറും. എന്നാൽ നോളജ് ഷെയർ ചെയ്യുന്ന ഇയാളായി മാറും.
ഓ, എന്ന് വെച്ചാൽ കാർപ്പൻട്രിയെ കുറിച്ചിട്ട് അയാൾ പോയി സംസാരിക്കും മറ്റുള്ളവരോട്, പക്ഷെ അയാൾ സ്വന്തം ചെയ്യില്ല, പകരം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കും.
ഇല്ല, കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പൊ ആലോചിക്കുക, 10 മേശ പണിന് അയാൾക്ക് 10 ദിവസം വേണമെങ്കിൽ 50 മേശയിൽ നിന്നും 500 രൂപ കിട്ടിയാൽ അയാൾക്ക് കിട്ടുന്ന ആ ദിവസത്തെ വരുമാനം എന്തായി?
പക്ഷേ ആ ഒരു മേശ വിൽക്കാൻ നല്ല പാടല്ലേ മോനെ?
അതാണ് പ്രത്യേകത. ഇപ്പൊ പാടല്ലേ ആണല്ലോ, അത് വേണ്ട.
സെയിൽസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച പണിയല്ലേ, അതിന് ഫുൾ ടൈം ഇറങ്ങണ്ടേ?
ഇവിടെ എല്ലാവരും വന്നിരിക്കല്ലേ, നിങ്ങളെ കൂട്ടത്തിലുള്ളവർക്കൊക്കെ അല്പം ഒരു പിരിവെട്ടായ ആളുകളാണല്ലോ ഇവിടെ വരുന്നത്. അതിൽ സെയിൽസ് സ്കില്ലുള്ളവരുണ്ടാവും, മാർക്കറ്റിംഗ് സ്കില്ലുള്ളവരുണ്ടായിരിക്കാം, അവരിൽ ഓട്ടോമേഷൻ സ്പെഷ്യലിസ്റ്റ് ഉണ്ടാവും, ഒരു ടെക് ഉണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്.
ഇതൊരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം, ഒരു കമ്മ്യൂൺ.
അത് നടത്തിയ ആളുണ്ട്, ചെയ്തവരുണ്ട്, ഇത് നടത്തി ഇങ്ങനെയുള്ള മാർക്കറ്റിൽ ഒരുപാട് പേരുണ്ട്.
സംഗതി എനിക്ക് മനസ്സിലായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവറേജ് എന്ന് പറയും നമ്മൾ, നമ്മുടെ സമയത്തെ കൂടുതൽ ലിവറേജ് ചെയ്യുക.
ആ
ഇപ്പൊ ഒരു കല്ല് പൊക്കുന്നതിന് പകരം ഉത്തോലകം വെച്ച് പൊക്കുന്നത് പോലെ പെട്ടെന്ന് പരിപാടി കഴിയും.
ആ
അതുപോലെ നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ കൊണ്ടുകൂടി ചെയ്യിപ്പിച്ചിട്ട് എല്ലാവരുടെ മനസ്സിലുള്ള സംഗതി. ഇപ്പം എൻ്റെ മനസ്സിൽ എപ്പോഴുള്ളൊരു കാര്യമാണ്, ഞാൻ ഫുൾ ടൈം പണിയെടുത്താലേ എനിക്ക് പൈസ കിട്ടൂ.
കുറച്ച് ടെക്നോളജി കൂടി ഉപയോഗിക്കാം.
അതിന് പകരം ഞാൻ കുറച്ച് ആൾക്കാരെ വെച്ചും കഴിഞ്ഞിട്ട് പണിയെടുക്കടാ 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 എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ എവിടെയെങ്കിലും പോയിരുന്നത്.
അത് വർക്കാവില്ല. ഇത് നമുക്ക് ഷൂട്ട് ചെയ്യുന്ന എൻ്റെ അടുത്താണ് ആ ഷൂട്ട് ചെയ്യുന്ന ആൾ വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ
അയാളെ കൊണ്ടുപോകല്ലേട്ടാ, അയാളെ ഇവിടെ ആവശ്യമുള്ളതാണ്.
ഇല്ല, ഇത് കേട്ടാലും മതിയാവും.
ആ,
ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ എന്താണ് സ്വപ്നം കാണുന്നത് അതും കൂടി അയാൾക്കും കൂടി കൊടുക്കും നമ്മൾ. ഇപ്പോൾ ലൈക്ക് നമ്മൾ പറയും, നീ ഇന്ന് ഷൂട്ട് ചെയ്തോ, അടുത്ത ദിവസം നീ 7 ക്യാമറ വാങ്ങണം, നിൻ്റെ അടുത്ത് 30 പേരെങ്കിലും മിനിമം വരണം, അങ്ങനെ നീ ചെയ്യണം. ഞാനിപ്പോൾ അടുത്തൊരു BMW വാങ്ങിച്ചിട്ടുണ്ട്, നീ കൂടി അത് വാങ്ങണം, എനിക്കത് ആഗ്രഹമുണ്ട്, നിനക്ക് ആഗ്രഹം അത് വാങ്ങിക്കാം. അപ്പോൾ ഇത്രയും പേരാകുമ്പോൾ അത് ബെറ്റർ ആയിരിക്കും. എഡിറ്റിങ്ങിൻ്റെ ആളാണ്, നിനക്ക് എഡിറ്റിംഗ് സ്കില്ലുണ്ട്.
പക്ഷെ അതൊരു ദിവാസ്വപ്നമല്ലേ ജോഫർ?
അത് ചെയ്തവരും നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പം നമ്മുടെ അടുത്ത് വന്നതോ അല്ലാണ്ടോ ഏതൊരാൾ വിജയിച്ച ആളുണ്ടോ അയാളൊരു മടിയനായിരിക്കും.
ഒരു ഉദാഹരണം പറഞ്ഞു, നിങ്ങളുടെ ഒരു ഉദാഹരണം പറഞ്ഞു, നിങ്ങളുടെ കേസിൽ
നമ്മൾ ഏകദേശം 2 വർഷം മുമ്പായിരിക്കും നമ്മളൊരു വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ട്.
പണ്ട് ചെയ്തിട്ടുണ്ട്.
അതിൽ കാണുന്ന ആള് അതിൽ കൃത്യമായിട്ട് ഞാൻ പേരുകൾ പറയുന്നില്ല, അപ്പൊ ഓരോരുത്തർക്ക് വിഷമാവുമല്ലോ. അതിൽ അയാളെ ഇന്ന് 1 മണിക്കൂർ കാണുമെങ്കിൽ 10,000 രൂപ കൊടുക്കണം. അത് എല്ലാവർക്കും അറിയാം. ഇന്ന് സ്റ്റാർട്ടപ്പ് രംഗത്ത് ആ വ്യക്തിനെ എല്ലാവർക്കും അറിയാം.
എന്ത് ജോബാ?
അയാൾ സ്റ്റാർട്ടപ്പിന് ഫണ്ടിങ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരാളായി മാറി.
ഓ റിയലി?
അയാൾ 1 മണിക്കൂറിന് 10,000 റുപ്യാണ് അയാളെ കാണുന്നത്. നമ്മൾ സംസാരിക്കുന്ന 1.5 വർഷം മുമ്പത്തെ ഇന്ന് ആ വീഡിയോയിലുള്ള എല്ലാവരും എൻ്റെ ഗുരുക്കന്മാരാണ്. അതായത് എൻ്റെ ശിഷ്യൻ എൻ്റെ ഗുരുവായിട്ട് മാറി. ഇന്ന് അവൻ അറിയുന്ന ഒരു കാര്യവും പലതും എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്നുള്ള ആളുകൾ വേറെ ആളുകളാണ്.
എന്ന് വെച്ചാൽ വാട്ട്സ് ഹാപ്പനിങ്?
ഇതൊരു കിക്കാണ്.
ആ,
അതായത് നമ്മുടെ ലൈഫിൽ നമുക്ക് പറ്റാത്തൊരു കിക്കുണ്ട്. നമ്മൾ ആതുരാലയം പണിയുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നൊരു കിക്കില്ലേ, അത് ശരിക്കും അനുഭവിച്ചറിയണം. നമ്മൾ ചാരിറ്റി ചെയ്യുമ്പോൾ കിട്ടുന്ന കിക്ക്, എൻ്റെ അത്രയധികം പണം കൊടുക്കാൻ ചാരിറ്റി കൊടുക്കാനില്ല. അപ്പോൾ അത് കിട്ടുന്നൊരു കിക്കുണ്ട്. ആളുകൾ പറയുന്നത് അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ.
So what's a transformation like? ഇവിടെ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്?
സ്വാഭാവികമായിട്ടും അവർക്ക് എൻ്റെ കഴിവ് ഇതല്ല എന്ന് മനസ്സിലാവും.
ഞാനെപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ഞാൻ മുമ്പ് ഓരോ 3 വർഷം കൂടുമ്പോഴും ജോലികൾ മാറുമായിരുന്നു. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും, കാരണം ആ ഒരു ജോലിയിൽ തന്നെ നിന്ന് സൂപ്പർ ജോലിക്കാരനാവുന്നതാണ് കാര്യം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഒരു 3 വർഷം നമ്മളതിൽ ഇടപഴകി കഴിയുമ്പോൾ നമുക്ക് ആ ജോലിയുടെ എല്ലാ വശങ്ങളും അറിയാം. നമ്മൾ പ്രൊമോഷനൊക്കെ ആയി നമ്മൾക്ക് കിട്ടാവുന്ന സാലറി, ഇനി കാലങ്ങളോളം നമ്മൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്. You are not excited anymore. ഓഫീസിൽ പോകാൻ നമ്മൾക്ക് ആ my God അറിയാവുന്ന പണി തന്നെ ഇത് തന്നെ.
നമുക്കറിയാവുന്ന പണി.
അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഈ പ്രപഞ്ചം കോടാനുകൂടി അതിലൊരു തരി മാത്രമായ നമ്മൾ ഇത് തന്നെ ചെയ്യാനാണോ? പ്രാപഞ്ചികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു മനുഷ്യൻ ഇത്രയും വലിയ യൂണിവേഴ്സിൻ്റെ ഒരു ചെറിയ ഭാഗമായ സ്റ്റിൽ ഇത്ര വിശാലമായ ഭൂമിയിൽ പിറന്നു വീണിട്ട് ചെയ്യുന്നത് എന്താണ്? ആ നാടും ആ വീടും ആ ജോലിയും ഈ ഇട്ടാവട്ടത്തിൽ ഒതുങ്ങിക്കൂടി പേടിച്ച് പഠിച്ച് കുട്ടികളുണ്ടാക്കി അവർക്ക് അതാക്കി അങ്ങനെ അങ്ങനെ.
പിന്നെ അവരുടെ കല്യാണം, അവരുടെ കല്യാണം, അവരുടെ
അപ്പോൾ ഇങ്ങനെ ജീവിക്കാനുള്ളതല്ല ജീവിതം എന്ന് എനിക്ക് ആദ്യമേ അറിയായിരുന്നു. അന്ന് ആളുകൾ അന്ന് ആളുകൾ എന്നെ കുറ്റം പറയുമായിരുന്നു ഭയങ്കരമായിട്ട് കേട്ടോ.
അങ്ങനെയുള്ള ഉള്ളവർക്കുള്ള സ്ഥലം.
പക്ഷേ എൻ്റെ ഉള്ളിലെവിടെയോ അറിയാം ഞാൻ ശരിയാണെന്ന്, ചുറ്റുമുള്ളവരെല്ലാം ഞാൻ തെറ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളും ഓട്ടോമാറ്റിക്കലി തെറ്റാണെന്ന് വിചാരിക്കും.
അതെ അതെ, ഷുവർ.
അതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞ ഒരാൾ റിട്ടയർഡ് ആവാനായി ഈ അടുത്ത് എന്നോട് പറഞ്ഞു, നിന്നെ കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നുന്നു. അപ്പം എന്തെന്ന് ചോദിച്ചപ്പോൾ നീ നിനക്ക് ഇഷ്ടമുള്ള എല്ലാ ജോലികളും ചെയ്തു, ഇഷ്ടപ്പെടാത്ത ജോലികൾ ശമ്പളം നോക്കാതെ വലിച്ചെറിഞ്ഞു, ഒരു കുഴപ്പമില്ലാതെ. ആ ധൈര്യം കൊണ്ടാണ് നീ മുന്നോട്ട് പോയത്. സോ നീ അനുഭവങ്ങളുണ്ടാക്കി ഒരു ദിവസം പോലും ഇഷ്ടമില്ലാത്തൊരു ജോലി ചെയ്തില്ല. എൻ്റെ ലൈഫ് ഞാൻ വെറുതെ കുളമാക്കി എന്നുള്ളത്. അപ്പം ഞാൻ പുള്ളിനോട് ഒരു 20 വർഷം മുമ്പ് എന്നോട് ഇത് പറയണമായിരുന്നു, ഇപ്പോഴല്ല. അപ്പോൾ ജോഫർ ചെയ്യുന്നത് അങ്ങനെ ചിന്തിക്കാൻ, നമ്മൾക്ക് ജീവിതത്തിൽ ഇഷ്ടമുള്ള കാര്യങ്ങളെ ചെയ്യൂ.
ആ
അങ്ങനെ ചെയ്താൽ സമൂഹം പറഞ്ഞിട്ടുള്ള ഈ 9 to 5 ചട്ടക്കൂടുകളിൽ നിൽക്കണമെന്നില്ല, പൈസ ഉണ്ടാക്കാനും മുന്നോട്ട് പോകാറ്. പൈസ ഉണ്ടാക്കാറ് ഇമ്പോർട്ടൻ്റ് ആണല്ലോ, മുന്നോട്ട് അത് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ, നിർബന്ധമായിട്ട് പണം വേണം. യെസ്, അതെ.
So what's a real concept?
അതന്നെ ഇതന്നെ എനിക്ക്
ഈ പറഞ്ഞു തന്നെയാണ് സ്കൂൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്.
നമ്മൾ ഒരു സ്കൂളിലാണ് പഠിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഒരു 3 വർഷം എവിടെയെങ്കിലും ജോലി ചെയ്ത് അവിടുന്ന് അടുത്ത കമ്പനിയിലേക്ക് ബെറ്ററിന് വേണ്ടി ചാടുന്നു, വീണ്ടും 2 വർഷം, അങ്ങനെ ഒരുവിധം 10-40 വയസ്സാവുമ്പോഴായിരിക്കും അവന് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിലേക്ക് അവൻ തീരുമാനിക്കുന്നത്.
അതിലൊരു എക്സ്പെർട്ട് ആവുന്നത്.
ആവും
ബാക്കിയൊന്നിനും നമ്മൾക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടില്ല.
കിട്ടില്ലല്ലോ. അതിൻ്റെ കാരണം അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് സമയമോ അല്ലെങ്കിൽ നമുക്ക് അവസരമോ കിട്ടാത്തതാണ്. ഇത് അതൊക്കെ അവസരം കൊടുക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇതിനെ പ്ലേസ് ചെയ്യുന്നത്.
ഒരു ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്ന ആളുകൾക്ക് ഇതുപോലെ അവനവൻ്റെ മനസ്സിൽ എന്താണ് അവനവന് സൂട്ടെന്നുള്ളത് പഠിക്കാനായിട്ടുള്ളൊരു സ്ഥലമില്ല.
ഇല്ല,
അതിന് പകരം ജോലിയിൽ കയറിയിട്ടാണ് നമ്മൾ കുറേ 45 വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ പഠിക്കുക, ഇതാണ് എനിക്ക് വേണ്ടതെന്നുള്ളത്. അതിന് പകരം നിങ്ങൾ വരുന്നവർക്ക് ഫ്രീ ആയിട്ടാണോ?
ഫ്രീ ആയിട്ടാണ്. അപ്പോൾ അവർക്ക് ഇവിടെ കുറേയധികം പ്രൊജക്ട്സ് നമ്മൾ കോർപ്പറേറ്റ്സിൻ്റെയും അല്ലാത്തതിൻ്റെയും ഒക്കെ നടക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഓൾറെഡി പ്രോജക്ട്സ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതാണ് ശരിക്കും നിങ്ങളുടെ ബാക്ക് ബോൺ.
അതെ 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 അതെ. അപ്പോൾ ഈ പദ്ധതികളുടെ ഭാഗമാക്കിയിട്ട് ഇവരെ കൊണ്ടു നിർത്തും. ഇപ്പോൾ ഒരാൾക്ക് 1000 ദിവസം തന്നെ ചെയ്യാൻ ചിലപ്പോൾ 50-100 ടാസ്ക് ഉണ്ടായിരിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ളത്.
ഓരോ ദിവസവും
അപ്പോൾ ഈ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അയാൾക്ക് സ്വയം ചെയ്യാൻ അറിയില്ലല്ലോ.
ഈ ടാസ്ക് ചെയ്യുന്നത് ഓൾറെഡി ഉള്ള പ്രോജക്റ്റുകളുടെ ഭാഗമായിട്ട്.
അതെ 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 അതെ. അപ്പോൾ ഓൾറെഡി ഇതിൽ നിന്ന് അവർക്ക് വിവരം അറിയണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഇതൊക്കെ അറിയാവുന്ന ആളുകളുണ്ട്.
നിങ്ങളുടെ കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ എത്ര ആൾക്കാർ?
എന്നൊരു 100-700 പേരുടെ ഒരു കമ്മ്യൂണിറ്റിയാണ്.
ബിസിനസ്സുകാർ.
ആ ബിസിനസ്സുകാരും കൺസൾട്ടൻറ്റും ഫോർച്യൂൺ 500 കമ്പനിയിൽ വർക്ക് ചെയ്തവരും ഉൾപ്പെടെയുള്ള പലതരം ആളുകൾ, അങ്ങനെ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ സംശയങ്ങൾക്ക് അവരോട് ചോദിക്കാനുള്ള സ്പേസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം പല വിഷയം.
ഈ പുതിയ കുട്ടികൾ ഫ്രീ ആയിട്ടാണ് ഈ ടാസ്കൊക്കെ ചെയ്യുക?
അതെ അതെ, ഫ്രീ ആയിട്ടാണ്.
ഓ, അപ്പോൾ പിന്നെ എന്തായാലും പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
ആ അപ്പോൾ നടക്കില്ല.
ഓക്കെ.
അപ്പോൾ ഇത് അപ്പോൾ ഒരു കാര്യം തന്നെ പലരോടും ചോദിച്ചിട്ടായിരിക്കും ഒരു വിവരം ഇവർ തേടുന്നത്. കുറച്ച് നാൾ കഴിയണ സമയത്ത് ചില കാര്യങ്ങൾ മാത്രമായിരിക്കും ഇവർ സംസാരിച്ചു തുടങ്ങുക.
അതിലായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ്.
ആ.
എന്നുള്ളതാണ്. ഈ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് 5 എഡിറ്റേഴ്സ് ഉണ്ടെങ്കിൽ ഒരു എഡിറ്റിംഗ് മൈൻഡ് ഉള്ളിലേക്ക് വരും, 5 ഇൻഫ്ലുവൻസർ ഉണ്ടെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ വരും എന്ന് പറഞ്ഞ പോലെ ഇവിടെ വരുന്ന ആളുകൾക്ക് പല പല ചിന്താഗതി ഉള്ളവരല്ലേ.
ഉം. ഉം. ഉം.
അപ്പം തന്നെ അവരാകെ കൺഫ്യൂസ്ഡ് ആവണം ആദ്യം ചെയ്യുന്നത്. ഫസ്റ്റ് എന്തിലേക്കാണ് പോകേണ്ടതെന്ന് അറിയില്ല.
ഉം. ഉം.
അങ്ങനെ കുറച്ച് കാലം വെറുതെ ഫ്രീ ആയിട്ട് വിടണം അവരെന്നെ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തന്നെ അത് വരും, നമ്മളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് മനസ്സിലാക്കാം, സ്വാഭാവികമായിട്ടും ഇവിടെയുള്ളവർക്ക് മനസ്സിലാവും അവന് ഇൻട്രസ്റ്റ് ഉള്ള വിഷയം ഇതാന്ന് മനസ്സിലാവും.
ആ. ഉം. ഉം.
ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ട ഒരു ജോലിക്ക് പോവാം.
ഉം. ഉം. അതിൽ കൂടുതൽ പഠിച്ച് കൂടുതൽ ഇതായി ജോലിക്ക് പോവാം, അല്ലെങ്കിൽ
അല്ലെങ്കിൽ നമ്മൾ പറയാതല്ല, നിങ്ങളൊരു സംരംഭകനാവാനാ പറയാ.
ആ.
ആ സംരംഭകത്തിൽ 2 മണിക്കൂർ ചെലവഴിക്കാവുന്നുള്ളതാണ്.
ഓക്കെ. അപ്പോൾ ഈ കിട്ടുന്ന കണക്ഷൻ, ഇപ്പോൾ ഈ 700 പേര് ബിസിനസ്സുകാരും കൺസൾട്ടൻ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളാണ്.
ഉണ്ട്
അവരിൽ നിന്ന് കിട്ടുന്ന കണക്ഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സംഗതി ഒരു 2-3 മണിക്കൂർ മാത്രം ചെയ്ത് മറ്റുള്ളവരെ കൊണ്ട് ഡെലിഗേറ്റ് ചെയ്യാൻ പഠിച്ചിട്ട്, കൃത്യമായി ഡെലിഗേറ്റ് ചെയ്യാൻ പഠിച്ച് നല്ലൊരു ഓൺട്രപ്രൂണർ ആവുക എന്നുള്ളതിൽ അതെങ്ങനെയാണ് നിങ്ങൾ ചെയ്യപ്പോൾ?
പഠിച്ച്, അതെ, അത് ചെയ്യാൻ നമ്മുടെ സ്കൂളിലേക്ക് വന്നാൽ മതി.
ഓ,
മടിയനാവാൻ പഠിപ്പിക്കുന്ന നമ്മുടെ സ്കൂളിലേക്ക് വന്നാൽ മതി.
അത് ഭയങ്കര തന്ത്രമായി പോയി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മടിയനാകാനല്ല പഠിപ്പിക്കുന്നത്. പകരം ഇപ്പൊ ആരോ പറഞ്ഞൊരു ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ഏത് ബുദ്ധിമുട്ടുള്ള ജോലി ഒരു മടിയനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുന്നുള്ളത്.
ആ അതെ അതെ ആ അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ
ആ ഒരു സംഗതിയാണ് നിങ്ങൾ ചെയ്യുന്നത് അല്ലേ? എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹം പഠിപ്പിക്കുന്നത് പോലെ 9 to 5 24 hours ജോലി ചെയ്തിരിക്കാതെ ചുരുങ്ങിയ സമയം വളരെ എഫക്റ്റീവായിട്ട് വളരെ സൂപ്പർ ഡിസ്റ്റിൽഡ് ആയിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുക, മറ്റുള്ളവരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുക. Then ശരിക്കും മനുഷ്യനെ ഭൂമിയിൽ എന്തിനാണോ പറഞ്ഞയച്ചത് അത് ചെയ്യുക.
അത് ചെയ്യാം.
നിങ്ങളാണോ ബോച്ചെ ടീയുടെ ഇത് ചെയ്തത് അല്ലേ?
അതിൽ ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മാത്രം സ്കില്ലാണ്, അദ്ദേഹം കണ്ടുപിടിച്ച ആശയമാണ് ഒക്കെയാണ്.
ഉം.
പക്ഷെ ഞങ്ങൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ R&Dയിലുണ്ടായിരുന്നു. നമ്മളുടെ മടിയന്മാരിൽ പലരും ആളുടെ R&D ടീമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ബോച്ചെ ടീമുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങളിൽ ഞങ്ങളും കൂടി ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. ആളുടെ യാത്ര ചെയ്യാനുള്ള സൗകര്യം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ അതുപോലെ നിങ്ങൾ മടിയന്മാരുടെ കൂട്ടം ചെയ്തിട്ടുള്ള ലാൻഡ്മാർക്ക് പ്രോജക്റ്റുകൾ ഏതൊക്കെയാ?
സിന്തൈറ്റിൻ്റെ ഒരു സെയിൽസുമായി ബന്ധപ്പെട്ട് തുടങ്ങി വെച്ചിട്ടുള്ളത്
അല്ല, അത് അത്രേ ഉള്ളൂ പറയാൻ, വേറെ ഒന്നുമില്ലേ പറയാൻ?
അതെന്നറിയോ, കുറേയധികം പദ്ധതികളുണ്ട്. അപ്പോൾ ആ പദ്ധതികൾ പലതും ഇവിടെ കോൺട്രവേഴ്ഷ്യലായിട്ടുണ്ട്, കടും ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ആ സംരംഭകർക്ക് അതൊക്കെ ക്രിയേറ്റ് ചെയ്താണെന്നുള്ളത് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്.
ഓക്കെ, നിങ്ങളപ്പോൾ ധാരാളം പ്രോജക്റ്റുകൾ നിങ്ങളുടെ പിള്ളേർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്കിതൊരു ഫിനിഷിംഗ് സ്കൂൾ പോലെയാണ്. എന്ന് വെച്ചാൽ വളരെ സ്കാറ്റേർഡ് ആയിട്ടുള്ള കുറേ സ്കില്ലുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്.
ആ
ഇതെല്ലാം എങ്ങനെ എംപ്ലോയ് ചെയ്തിട്ട് അത്രയും കുറഞ്ഞ സമയം കൊണ്ട് അതിൻ്റെ ഫലമെടുക്കാൻ നമ്മൾക്കറിയില്ല.
ആ ആ ഒരു പരിധി വരെ
അത് പഠിപ്പിച്ചു കൊടുക്കുന്നു നിങ്ങൾ കറക്റ്റ്. അപ്പോൾ അത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആർക്ക് എന്തിലാണോ താല്പര്യം അതിൽ സമയം ചെലവഴിക്കുക എന്നുള്ളൊരു കാര്യം കൂടി.
കറക്റ്റാണ്
അത് നമ്മൾ മലയാളികൾ പഠിക്കാത്തൊരു കാര്യമാണ്.
ഒരു പരിധി വരെ.
അത് നിങ്ങൾക്കപ്പോൾ ഇതൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സ്കൂളായിട്ട് ചെയ്തൂടെ? അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ അടാട്ട് പറപ്പൂർ ഒരു വീട്ടിൽ കുറച്ച് പിള്ളേർ ഇങ്ങനെ വന്ന് ഇതാക്കുന്നതിന് പകരം കുറച്ചുകൂടി പോഷായിട്ടുള്ള അക്കോമഡേഷനും കാര്യങ്ങളും കൊടുത്തിട്ട് ഇതേ കോൺസെപ്റ്റിന്, this is a very good concept, okay, I love the concept.
ഇങ്ങനെ
പക്ഷേ എക്സിക്യൂഷൻ കുറച്ചൊരു പോഷ് രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഓരോ പ്രൊഫഷൻ്റെയും ഫോർ ഫ്രണ്ടിൽ നിൽക്കുന്നവർ നിങ്ങളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യില്ലേ?
എന്നെങ്കിലും ലക്ഷ്യങ്ങൾ അവസാനിക്കണ്ട?
ഇല്ല,
ഇല്ല. അപ്പൊ ഞാൻ അങ്ങനെ ഇനി വളരാനില്ല, വളരാനില്ല.
വളരാനില്ല എന്നുവെച്ചാൽ വളർച്ച കഴിഞ്ഞെന്നോ ഇനി വളരണ്ടെന്നോ?
വളർച്ച അല്ലല്ല അല്ലല്ല, വളർച്ച എന്ന് അവസാനിക്കുന്ന ഒന്നും കഴിയില്ല.
ആ
അപ്പൊ നമ്മൾ പറഞ്ഞ തിയറിന്നൊക്കെ മാറി പോയില്ലേ? നമുക്ക് എവിടെയാ ഇനി അടുത്ത പദ്ധതി, പിന്നെ അടുത്ത പദ്ധതി, ഇന്ത്യ, ലോകം, പിന്നെ ഇത് വലുതാവും തോറും നമ്മുടെ സമയം കിട്ടില്ല. ഞാൻ എല്ലാം കീഴടക്കാനില്ല.
ഓ, ഇത്രയും മതി.
ഇങ്ങനെയൊക്കെ ആ പൈസ ഉണ്ടാക്കുന്നുണ്ട്.
പൈസ ഉണ്ടാക്കുന്നുണ്ടോ?
എൻ്റെ ബുദ്ധിക്ക് ഞാൻ നല്ലൊരു പൈസ വാങ്ങുന്നുണ്ട്.
മാസം എത്ര റുപ്യൊക്കെ ഉണ്ടാക്കും
ഒരാളെ എന്നെ ഹയർ ചെയ്യണമെങ്കിൽ 5 ലക്ഷം വേണം.
കൺസൾട്ട് ചെയ്തിട്ട് ബിസിനസ്സിന്?
എന്തോ അവരുടെ എന്താണ് അവരുടെ ആവശ്യം അത് നടപ്പിലാക്കണേ.
നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകൾ എന്തൊക്കെയാ?
ഈ അറിയപ്പെടുന്ന ഒന്ന് രണ്ടെണ്ണം പറയാം ഞങ്ങൾ എക്സിക്യൂട്ട് ചെയ്തത്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും തൊമ്മനെ പറ്റിയിട്ട്, ലീഡ് കോളേജ്.
ലീഡ് കോളേജ്.
അത് വൈറലാക്കിയത് ഞാനാണ്.
ഓ, അപ്പൊ അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ തൊമ്മനെ എനിക്ക് നേരിട്ട് അറിയാവുന്ന ഭയങ്കര അടുപ്പുള്ളൊരു സുഹൃത്താണ്. ഞാൻ പറയുന്നത് ഇപ്പൊ ഞാനാണ് ചെയ്യുന്നതെങ്കിലേ, ഞാനല്ല ജോഫറാണ് ചെയ്യുന്നത് അതിനോ, പക്ഷെ ഞാനാണ് ചെയ്യുന്നതെങ്കിൽ ഇതൊരു നല്ല കോൺസെപ്റ്റാണ്. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റിനെ ഞാൻ കുറച്ചുകൂടി പോഷാക്കിയിട്ട് പിള്ളേർക്ക് വരാം, പഠിപ്പ് കഴിഞ്ഞാൽ അവർ വന്നിട്ട് അവർക്ക് അവരുടെ സ്കില്ലുകൾ കണ്ടെത്താം, താല്പര്യം കണ്ടെത്താം. Then അവിടെ പല പല ഇൻക്യുബേറ്റർ, ഒരു ഇൻക്യുബേറ്റർ പോലെ നിങ്ങൾക്ക് പ്രവർത്തിച്ചൂടെ മൊത്തത്തിൽ?
ലോകം അറിയപ്പെടുന്ന ബിൽഗേറ്റ്സിന്റെ അവസാനത്തെ വരിയാവാൻ ഞാൻ ആഗ്രഹിക്കണില്ല.
എന്താണ് അവസാനത്തെ വരി?
അവസാനത്തെ വരി ഞാൻ എല്ലാ ലോകം എല്ലാവരും എന്നെ അംഗീകരിച്ചു, ലോകത്തെല്ലാവർക്കും എന്നെ വേണം, ലോകത്തെല്ലാവർക്കും എൻ്റെ പ്രൊഡക്റ്റ് മനസ്സിലായി, എനിക്ക് ജീവിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
എൻ്റെ മനസ്സിലൊരാശയമുണ്ട്, അതുമായിട്ട് ഞാൻ വരുന്നുണ്ട് എന്തായി കഴിഞ്ഞാലും.
ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ ഈ മടിയന്മാരുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പലിനെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മടിയുള്ളവർ പ്രത്യേകിച്ച് ഒരു കോഴ്സൊക്കെ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കുറച്ചൊരു ജോലികളൊക്കെ ചെയ്ത് ഇതാണോ തനിക്ക് വേണ്ടതെന്ന് കുഴങ്ങി നിൽക്കുന്ന, അതേസമയം ഒരു ബ്രേക്ക് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇവിടെ പോയിട്ട് എന്താണ് കാണുന്നതെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം.
ഓക്കെ,
പക്ഷെ ഞാൻ പറയുന്നത് പോകുമ്പോൾ ഈ മടിയൻ സ്കൂളിൽ പോകുമ്പോൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ പോവുക കേട്ടോ. I am just taking an interview, I am just trying to understand what really is happening here. ബാക്കി നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. So see you soon.
ഉറപ്പായിട്ടും.
ഞാൻ വരും എന്തായാലും.
ഉറപ്പായിട്ടും വരണം.